അതേ നമുക്ക് അടുത്ത കോരലിന് കിട്ടിയിരിക്കുന്നത് നമ്മുടെ 3 ഗൗരാമികളാട്ടോ. നമ്മുടെ ജെയിന്റ് ഗൗരാമിയും പിന്നെ നമ്മുടെ അക്വേറിയം സാധാ ഗൗരാമികളും. ആ സ്പോട്ടഡ് ക്യാറ്റ്ഫിഷിനെ അങ്ങ് പിടിച്ച് മാറ്റിയതാട്ടോ. കൈക്കിട്ടൊരു കുത്ത് വന്നു കേട്ടോ. ഇവന് ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ കൈ കൊണ്ട് പിടിച്ചിട്ട് ഒരു കുത്ത് വരുന്നത്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ രാവിലെ സമയം ഏറെക്കുറെ 8 മണി കഴിഞ്ഞുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്ര രാവിലെ നമ്മൾ വീഡിയോ എടുക്കാനൊരു കാരണമുണ്ട്. നമ്മൾ രാവിലെ തന്നെ ഒരു നമ്മുടെ അക്വേറിയം കടയിൽ പോയിട്ട് ഒരു റെഡ് ടെയിൽ കാറ്റ്ഫിഷിനെ മേടിക്കാൻ പോകാം കേട്ടോ. നമ്മൾ മോൺസ്റ്റർ പോണ്ട് സെറ്റ് ചെയ്യുന്നതിനനുബന്ധിച്ച് നമ്മൾ ഓരോരോ മീനുകളായിട്ട് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അലിഗേറ്റർ കാരണം നമ്മൾ മേടിച്ചു, നമ്മൾ ഇനി മേടിക്കാൻ പോകുന്ന റെഡ് ടെയിൽ കാറ്റ്ഫിഷിനാണ്. അപ്പോൾ കുറച്ച് കുറച്ച് മീനുകൾ നമ്മൾ മേടിക്കണമെന്ന് പ്ലാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ചാനലിൽ കൂടെ വഴിയേ വരുന്നതാണ്. പോരാത്തതിന് ഒരു മോൺസ്റ്റർ പോണ്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ ചാനലിൽ ഓരോരോ പാർട്ടായിട്ട് വീഡിയോ ആയിട്ട് നമ്മുടെ ചാനലിലേക്കൂടെ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ റെഡ് ടെയിൽ കാറ്റ്ഫിഷിനെ മേടിക്കുകയാണ്. അപ്പോൾ അതിനെ നമ്മൾ വളർത്തി വലുതാക്കിയിട്ട് നമ്മൾ മോൺസ്റ്റർ പോണ്ടിലേക്ക് മാറ്റുന്നതൊക്കെ നമ്മുടെ ചാനലിലേക്ക് നമ്മൾ കാണിക്കുന്നതാണ്. അപ്പോൾ നേരെ നമുക്ക് അക്വേറിയം കടയിൽ പോവാം.
ഫ്രണ്ട്സ്, നമ്മുടെ ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ടാങ്കിൽ കിടക്കുന്ന ഗൗരാമികളെയൊക്കെ എടുത്തിട്ട് നമ്മുടെ ഗോൾഡ് ഫിഷിന്റെ ടാങ്കിലേക്ക് ഇടുക എന്നുള്ള കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മൾ ഈ ഫ്രിഡ്ജ് ബോക്സിലേക്ക്, ചെറിയ ഫ്രിഡ്ജ് ബോക്സിലേക്ക് നമ്മുടെ ഗപ്പി കുഞ്ഞുങ്ങളെ മാറ്റാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് മേടിക്കുന്ന നമ്മുടെ റെഡ് ടെയിൽ കാറ്റ്ഫിഷിന് ഇടാനുള്ള ടാങ്ക് ഒരു ബേസിൻ നമ്മൾ ഇവിടുന്ന് കാലിയാക്കി എടുക്കുക കേട്ടോ ചെയ്യണേ. അപ്പോൾ ഈ ടാങ്കിൽ കിടക്കുന്ന വെള്ളം മൊത്തം വറ്റിച്ചിട്ട് ഈ ഗൗരാമികളെയൊക്കെ പിടിച്ചിട്ട് നമുക്ക് ഗോൾഡ് ഫിഷിന്റെ കൂടെ ഇടാം. ഗോൾഡ് ഫിഷിന്റെ കൂടെ കിടന്നോളും, വേറെ കുഴപ്പമൊന്നുമില്ലാന്ന് നമ്മൾ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വെള്ളം ഒന്ന് വറ്റിച്ചിട്ട് വരാം. അങ്ങനെ നമ്മുടെ ഗൗരാമികളുടെ ടാങ്കൊക്കെ വറ്റിച്ചപ്പോഴാണ് നമ്മൾ ഓർത്തത് നമ്മുടെ കല്ലട അതിൻ്റെ അകത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കറുപ്പ് നമുക്ക് പുഴയിൽ നിന്ന് കഴിഞ്ഞ ദിവസം കിട്ടിയതാണ്. അപ്പോൾ ഇവരെയൊക്കെ പിടിച്ചിട്ട് നമുക്ക് നമ്മുടെ ഗോൾഡ് ഫിഷിന്റെ ടാങ്കിലേക്ക് ഇടണം. നമ്മളിത് വല ഇവിടെ തപ്പി പിടിച്ചിട്ട് കുറേ നേരം തപ്പിയിട്ടാണ് സാധനം അവിടെ കിടക്കണ കണ്ടേ. നമ്മൾ അപ്പുറം ഇപ്പുറമൊക്കെ തപ്പിക്കൊണ്ടിരിക്കുമായിരുന്നു. ആദ്യത്തെ കോരലിൽ തന്നെ നമ്മുടെ കറുപ്പിനെ നമ്മൾ പിടിച്ചിട്ടുണ്ട്. ഇവനെ പിടിച്ചിട്ട് നമ്മുടെ ഗോൾഡ് ഫിഷിന്റെ ടാങ്കിലേക്ക് ഇടാം. ഇപ്പൊ ഇവൻ ഇച്ചിരി അപകടകാരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഗോൾഡ് ഫിഷിനെ എന്തെങ്കിലും ചെയ്യുമോ എന്ന് നമുക്കൊരു സംശയമുണ്ട്. തൽക്കാലത്തേക്ക് ഇതിൻ്റെ അകത്ത് കിടക്കട്ടെ. നമുക്ക് 2-3 ദിവസം കഴിയുമ്പോൾ വെള്ളമൊന്ന് വറ്റിച്ച് നോക്കാം, നമ്മുടെ ഗോൾഡ് ഫിഷ് എല്ലാം ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ അത് നമ്മൾ അടുത്തതായിട്ട് പിടിക്കാൻ പോകുന്ന നമ്മുടെ ഗൗരാമികളെയൊക്കെ കേട്ടോ. ഇതിൻ്റെ അകത്ത് നമ്മുടെ സ്പോട്ടഡ് ക്യാറ്റ് ഫിഷും കിടക്കുന്നുണ്ട്. അവനെ നമുക്ക് പിടിച്ചെടുക്കണം. അപ്പോൾ എല്ലാ മീനുകളെയും അങ്ങ് പിടിച്ച് മാറ്റാം. ഇതിൻ്റെ അകത്തൊരു സക്കറും കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത കോരലിന് കിട്ടിയിരിക്കുന്നത് നമ്മുടെ 3 ഗൗരാമികളാട്ടോ. നമ്മുടെ ജെയിന്റ് ഗൗരാമിയും പിന്നെ നമ്മുടെ അക്വേറിയം സാധാ ഗൗരാമികളും. അപ്പോൾ അവരെയും കൂടി ഈ ടാങ്കിലേക്ക് ഇട്ടിട്ടുണ്ട്. അവന്മാരങ്ങനെ ഉപദ്രവകാരിയൊന്നുമില്ല കേട്ടോ, വേറെ ഒരു കുഴപ്പവും ഉണ്ടാക്കില്ല. പിന്നെ നമുക്ക് പിടിക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്പോട്ടഡ് ക്യാറ്റ് ഫിഷാണ്. നമ്മൾ സ്പോട്ടഡ് ക്യാറ്റ് ഫിഷിനെ പിടിക്കാൻ വേണ്ടി കോരിയതാണ്. നമ്മുടെ പോളാർ സിക്ലിഡ് ചെറിയ കുഞ്ഞ് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവനെ പിടിക്കൽ ഇച്ചിരി ടാസ്ക് ആട്ടോ. ഇവൻ ഓടറാ ഓട്ടം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടുന്നുണ്ട്. അവസാനത്തെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവനെ പിടിച്ചിട്ട് നമുക്ക് അവരുടെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ നല്ല പണി കിട്ടും. ഗോൾഡ് ഫിഷിനെയൊക്കെ ചിലപ്പോൾ ഇവന്മാർ തിന്നു തീർക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ഇവന്മാരൊക്കെ മോൺസ്റ്റേഴ്സിൻ്റെ ഗണത്തിൽപ്പെട്ടാണ്. അപ്പോൾ ഇവനെ നമുക്ക് പിടിച്ചിട്ട് നമ്മുടെ ചെറിയ ഈ ടാങ്കിലേക്ക് മാറ്റാം, നമ്മുടെ വാട്ടർ ടാങ്കിലേക്ക് മാറ്റാം. ഇതിൻ്റെ നമ്മുടെ ഓട്ട ഒന്ന് അടയ്ക്കണം, അല്ലെങ്കിൽ അവൻ അതിൻ്റെ അകത്ത് കയറിയിരിക്കും കേട്ടോ. നമ്മുടെ ഈ വാട്ടർ ടാങ്കിലേക്ക് നമ്മൾ ആ സ്പോട്ടഡ് ക്യാറ്റ് ഫിഷിനെ അങ്ങ് പിടിച്ച് മാറ്റിയതാട്ടോ. കൈക്കിട്ടൊരു കുത്ത് വന്നു കേട്ടോ. ഇവന് ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ കൈ കൊണ്ട് പിടിച്ചിട്ട് ഒരു കുത്ത് വരുന്നത്. നല്ല വേദന എടുക്കുന്നുണ്ട് കേട്ടോ, നല്ല രീതിയിൽ വേദന എടുക്കുന്നുണ്ട്. പോരാത്തതിന് ചോരയും വരുന്നുണ്ട്. അപ്പം ഇവനെ ഈ ടാങ്കിലേക്ക് നമ്മൾ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെയൊക്കെ നമ്മുടെ ഗൗരാമികൾ കിടന്ന ടാങ്കിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. നമ്മൾ അതിൻ്റെ അകത്തെ പകുതി വെള്ളം മാത്രമേ മാറ്റിയിട്ടുള്ളൂ, ബാക്കി അതിൻ്റെ അകത്ത് ഇട്ടേക്കുവാണ്. അപ്പൊ അവർ കിടന്ന വെള്ളം സെയിം ആവാൻ വേണ്ടി നമ്മളൊരു 5 മിനിറ്റ് നമ്മുടെ ടബ് മുക്കി വെച്ചിട്ട് നമ്മളിതേ വെള്ളം മൊത്തം അതിൻ്റെ അകത്തേക്ക് മീൻ കുഞ്ഞുങ്ങളെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഒരു ബേസിനിലെ മീൻ കുഞ്ഞുങ്ങളെ മാത്രമേ മാറ്റുന്നുള്ളൂ. ഇത് ഇതിന്റെ മേളിലിരുന്ന കാരണം നമ്മളെടുത്ത് മാറ്റിയതാണ്. നമ്മൾ അങ്ങേയറ്റത്തെ ഇനി ബേസിനൊന്ന് കാലിയാക്കണം, കാരണം ഇതിൻ്റെ അകത്ത് കുറച്ച് മീൻ കുഞ്ഞുങ്ങളുണ്ട്. അവരെയും പിടിച്ച് മാറ്റിയിട്ട് നമുക്ക് ഈ ബേസിനൊന്ന് നല്ല രീതിയിൽ വൃത്തിയാക്കിയിട്ട് നമുക്ക് നേരെ അക്വേറിയം കടയിൽ പോയിട്ട് നമുക്ക് മീനെ മേടിച്ചുകൊണ്ട് വരണം. ഇത് മൊത്തം ഒന്ന് നമുക്കൊന്ന് ക്ലീൻ ആക്കാം. ഈ ചെടി ആദ്യം എടുത്ത് മാറ്റണം. അതിൻ്റെ അകത്ത് കുഞ്ഞുങ്ങളുണ്ട്, പോരാത്തതിന് ഈ കൊതുകും വളരുന്നുണ്ട് കേട്ടോ. ഈ ഗപ്പി കുഞ്ഞുങ്ങളായാലാണ് ഈ കൊതുകുകൾ ഗപ്പി കുഞ്ഞുങ്ങൾ തിന്നാത്ത. അപ്പൊ ഈ നമുക്ക് ഈ പ്ലാന്റ്സ് എടുത്തിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ കിടക്കുന്ന നമ്മുടെ ഫ്രിഡ്ജ് ബോക്സിലേക്ക് മാറ്റാം. അപ്പൊ നമുക്ക് ഈ ബേസിനൊന്ന് കഴുകി എടുത്തിട്ട് വരാം കേട്ടോ. അങ്ങനെ നമ്മുടെ ബേസിനൊക്കെ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ ഒഴിച്ചു കേട്ടോ. അപ്പൊ നമ്മള് നേരെ അക്വേറിയം കടയിൽ പോയിട്ട് മീനെ മേടിച്ചോണ്ട് വന്നിട്ടാണ് ഈ ബേസിൻ കഴുകി വൃത്തിയാക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം മേടിച്ചോണ്ട് വന്ന നമ്മുടെ അലിഗേറ്റർകാർ ഇവിടെ കിടക്കുന്നുണ്ട്. അവൻ അടിപൊളിയായിട്ട് ഇതിൽ കൂടെ നടക്കുന്നുണ്ട്. നമ്മളൊരു ഗോൾഡ് ഫിഷിന് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഇന്ന് അക്വേറിയം കടയിൽ പോയപ്പോൾ അവിടെ ഒരെണ്ണം കിടന്നതാണ്. അപ്പൊ നമുക്ക് ചുമ്മാ അങ്ങ് ഇട്ട് കൊടുക്കാം, അവൻ അതിൻ്റെ അകത്ത് കിടന്നോളും. അപ്പൊ ഇത് നമ്മൾ ക്യാറ്റ് ഫിഷിന് മേടിച്ചോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളതിൽ നമ്മൾ വലുത് നോക്കിയാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ ഇവനെ ഒരു 300 രൂപ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മുടെ മൂവാറ്റുപുഴ ഐലൻഡ് അക്വേറിയത്തിൽ കിടക്കുന്നുണ്ട്. സിദ്ധാർത്ഥ ചേട്ടനെ വിളിച്ചാൽ മതി. അല്ലെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ക്യാറ്റ് ഫിഷിനെ കിട്ടും കേട്ടോ. അപ്പൊ നമ്മൾ ടെമ്പറേച്ചർ ഒക്കെ സെറ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞിട്ട് ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇവനെ ടാങ്കിലേക്ക് ഇറക്കി വിടുവാന്ന് കേട്ടോ. അങ്ങനെ നമ്മൾ കവറൊക്കെ പൊട്ടിച്ച് നമ്മുടെ ക്യാറ്റ് ഫിഷിനെ നമ്മൾ പയ്യെ റിലീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു മോൺസ്റ്റർ ടാങ്ക് സെറ്റ് ചെയ്യാന്നുള്ളൊരു പ്ലാനിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ പല പല സ്ഥലത്തുനിന്ന് കിട്ടുന്ന മോൺസ്റ്റർ ഫിഷുകളെയൊക്കെ ശേഖരിച്ച് ചെറുതിനെ ശേഖരിച്ച് പയ്യെ ഓരോരോ ടാങ്കിലിട്ട് വളർത്തി വലുതാക്കിയിട്ട് ഒരുമിച്ച് ഒരു ടാങ്കിലേക്ക് ഇറക്കി വിടാന്നാണ് നമ്മളിപ്പോൾ വിചാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് അലിഗേറ്റർകാരും നമ്മുടെ ഒരു ചെറിയ ഓസ്കാർ കിടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇന്ന് മേടിച്ച നമ്മുടെ റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷും കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കളക്ട് ചെയ്യാനുള്ള മോൺസ്റ്റർ ഫിഷിന്റെ ലിസ്റ്റിലേക്ക് കുറെ മീനുകൾ നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അപ്പൊ അതിനെയൊക്കെ നമുക്ക് മേടിക്കണം. ഒരു ഫ്രിഡ്ജ് ബോക്സ് കാലിയുണ്ട്, അതിൻ്റെ അകത്തേക്ക് മീനുകളെ മേടിക്കണം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നമ്മൾ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും മീനുകളെ മേടിക്കണം എന്ന് സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും ബൈ. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.